രാധേ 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 രാധേ. ആരെങ്കിലും ഉണ്ടോ? ഹരി കൃഷ്ണ, ആരും എത്തിയിട്ടില്ലല്ലോ. കൃഷ്ണ കൃഷ്ണ. ഹരി കൃഷ്ണ ഹരി കൃഷ്ണ ജയ ശ്രീ രാധേ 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 രാധേ. ഹരി കൃഷ്ണ ഹരി കൃഷ്ണ ഹരി കൃഷ്ണ. എന്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെയും കണ്ടില്ലല്ലോ. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരി കൃഷ്ണ. ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂരായിരുന്നു. ഗുരുവായൂർ എന്താ തിരക്ക്, നല്ല തിരക്ക്. കാരണം ഈ സുകൃത ഹോമമൊക്കെ എട്ടാം തീയതി വരെയല്ലേ ഉള്ളൂ. അപ്പൊ എന്ത് തിരക്കായിരുന്നു അറിയാം, നല്ല തിരക്ക്. പക്ഷേ ആ അന്നദാനമൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ പന്ത്രണ്ടരയ്ക്കാണ് ക്യൂവിൽ കയറിയത്. ഒരു രണ്ടര മണി കഴിഞ്ഞതിന് ശേഷമാണ് അന്നദാനം കഴിക്കാനായിട്ട് കയറി. അത്ര തിരക്കായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വൈകുന്നേരം വൈകുന്നേരം മൂന്ന് മണി വരെ തന്നെ ആളുക ഭക്തജനങ്ങളെ പ്രവേശിച്ചു. പിന്നെ വീണ്ടും നാല് നാലര ആയപ്പോഴത്തേക്ക് ശിവേലി തുടങ്ങി. അങ്ങനെ എന്ത് തിരക്കായിരുന്നു. പിന്നെ രാത്രിത്തെ ശിവേലിയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ തൃപ്പൊക്കെ കൺ വാങ്ങിച്ചു, ശിവേലി തൊഴുതു ഒക്കെയാണ് തിരിച്ചു വന്നത്. പക്ഷെ കാരണം ചൊവ്വാഴ്ച, പക്ഷെ ഇപ്പൊ സുഹൃതം ഹോമം നടക്കുന്ന ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. അന്ന് ഞങ്ങൾ അന്ന് പോയതിന്റെ അന്ന് സുഹൃത ഹോമം ഇല്ലായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിൽ പക്ഷെ അതിനൊന്നും നമ്മൾക്ക് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ അത് നേരത്തെ നമ്മൾ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോഴ് ബ്ലോക്കായി അതെല്ലാം. അതുകൊണ്ട് അതിനൊന്നും നമ്മൾക്ക് കഴിഞ്ഞില്ല. അപ്പൊ ഏകാദശി ഏകാദശിയുടെ കാരണം എന്ന് വെച്ചാൽ ഡിസംബർ ഒന്നാം തീയതി അല്ലേ ഏകാദശി. ആ ഡിസംബർ ഒന്നാം തീയതി ആയതുകൊണ്ട് നവംബർ ഒന്നാം തീയതി മുതൽ തന്നെ വിളക്കിന്റെ ആരംഭം ഉണ്ടായിരുന്നു. ഇനി ഇപ്പോഴെന്ന് വെച്ചാല് അടുത്ത വൃശ്ചിക മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ട്. കാരണം സ്വാമി അയ്യപ്പന്മാരുടെയൊക്കെ നല്ല തിരക്കാണ്. അപ്പൊ ആ സമയത്തൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് ക്യൂ ഒരുപാട് സമയം നിൽക്കേണ്ടി വരും. പിന്നെ ഏകാദശി വിളക്കൊക്കെ വരികയല്ലേ, അതിന്റെതായ തിരക്കുകൾ. ആരോ ഉണ്ടാവുന്നുണ്ട്. ഹായ്. അപ്പൊ അതിന്റെതായ തിരക്കുകൾ ഉണ്ടാകും.
അതാണ് ഏകാദശി. ഏകാദശി തൊഴുവാനായിട്ട് പോയി. പിന്നെ എന്ന് വെച്ചാല് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാല്, നമ്മളുടെ നമ്മൾ ക്ഷേത്രത്തിൽ എല്ലാവരും പോകുന്നവരാണല്ലോ. ഉം. അപ്പൊ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓടി വന്ന് ഭഗവാനെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നവരുണ്ട്. ഉം. അവർ വന്ന് ഓടി വന്ന് പ്രദക്ഷിണമൊക്കെ ചെയ്ത് ജസ്റ്റ് ഒന്ന് തൊഴുത് അവിടെ ഇരിക്കാൻ പോലും അവർക്ക് സമയം ഉണ്ടാവത്തില്ല. ഉം. അങ്ങനെയുള്ളവരും. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിച്ച സമയത്ത്, ആ ഹായ് ജസിൻ, എൻ്റെ ചാനലൊക്കെ കാണാറുണ്ടോ? ഹായ്. അപ്പൊ ആ സമയത്ത് അവർക്ക് സമയമുണ്ട്. അതിലപ്പോ നമ്മൾ ഓടി വന്ന് പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് നേരെ ഒന്ന് ഭഗവാനെ തൊഴുതിട്ട് നേരെ അങ്ങ് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ പറയുക എന്ന് വെച്ചാല്, നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് അല്പം ഒന്ന് അവിടെ ഇരുന്ന് ആ ഒരു പോസിറ്റീവ്സ് നമ്മൾക്ക് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ പോകാവൂ. ഉം. ആദ്യം ചെയ്യാം, ആദ്യം കാണേണ്ട ആദ്യം കാണേണ്ടതെന്ന് വെച്ചാൽ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കുറച്ചൊരു കാള് വന്ന് കട്ടായി. ഉം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നേരെ പോകുന്ന സമയത്ത് നമ്മൾ ഭഗവാന്റെ കൊടിമരം, ആ ഏത് അമ്പലത്തിലും, ഇനി ചെറിയ അമ്പലത്തില് കൊടിമരം കാണത്തില്ല. അപ്പൊ ആ കൊടിമരത്തിൽ കാണാത്തത് കൊണ്ട് ആ കൊടിമരം കാ ഉണ്ടാവില്ലല്ലോ. ഈ കൊടിമരം കാണാത്തത് കൊണ്ട് നമ്മൾക്ക് അവിടെ കോള് വരുന്നുണ്ട്. കോള് വന്ന് അങ്ങ് കട്ടാവുന്നുണ്ട്. ഉം. ആ അപ്പൊ ആ കൊടിമരം ഉണ്ടെങ്കിൽ ആ കൊടിമരത്തില് എന്താണ് ആ അതായത് അവിടുത്തെ അമ്പലത്തിലെ ആ പ്രധാന ദൈവത്തിന്റെ വാഹനമായിരിക്കും ആ കൊടിമരത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, ഈ കൊടിമരത്തിന്റെ ഒന്നും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ചെന്ന് ആ കൊടിമരത്തിന്റെ ആ മുകളിലിരിക്കുന്ന ആ ദൈവത്തിനെ, അത് ആ ദൈവത്തിനെ നമ്മൾ പോയി ദൈവത്തിനെ നമ്മൾ പോയി തൊഴുവണം. ഉം. അപ്പൊ ആ ആദ്യ കൊടിമരം കാണുമ്പോഴത്തേക്ക് ആ ഇത് നമ്മളുടെ ദൈവത്തിന്റെ വാഹനമാണ്. ഇപ്പൊ ഈ അമ്പലങ്ങളിൽ ഉത്സവ സമയത്ത് കൊടിമരത്തിന്റെ മുകളിലാണ് ആ പ്രധാന ദൈവത്തിന്റെ വാഹനം. ഇപ്പൊ മഹാദേവനാണെങ്കിൽ നന്ദികേശനായിരിക്കും, ഉം. മഹാവിഷ്ണു ആണെങ്കിൽ ഗരുഡനായിരിക്കും. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ദേവിക്ക് സിംഹമായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വാഹനമാണ് കൊടിമരത്തിൽ ആലേഖനം ചെയ്ത്, അതായത് ആ കൊടിമരത്തിന്റെ കൊടിക്കൂറയിൽ ആലേഖനം ചെയ്ത് കൊടിമരത്തിന്റെ മുകളിൽ നമുക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ തന്നെ ആ പ്രധാന ദൈവത്തിന് നമുക്കറിയാം. അപ്പൊ ആദ്യം നമ്മൾ കൊടിമരത്തിനെ ഒന്ന് തൊഴണം. ഉം. കൊടിമരത്തിനെ തൊഴുതതിന് ശേഷം Devanand K hi, Jaisar Rafeeq hi. എന്നതിന് ശേഷം അകത്തോട്ട് നമ്മൾ പ്രവേശിക്കുമ്പോഴത്തേക്ക് ആ ദൈവത്തിന്റെ ദ്വാരപാലകന്മാരുണ്ടാവും. അപ്പൊ ഏത് ദൈവത്തിന്റെയും ദ്വാരപാലകന്മാരാണ് ആ ദൈവത്തിനെ സംരക്ഷിക്കുന്നത്. അത് ഇപ്പൊ അതായത് വൈകുണ്ഠത്ത് ജയവിജയന്മാരായിരുന്നല്ലോ. അങ്ങനെ സനകാദികൾ അവിടെ ചെല്ലുന്ന സമയത്ത് അവരെ അവിടെ പ്രവേശിപ്പിക്കത്തില്ല. അങ്ങനെ ജയവിജയന്മാരെ സനകാദികൾ ശപിക്കുകയും അവർ ഭൂമിയിൽ അസുരജന്മം എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ അതിന് ആ ദ്വാരപാലകന ഭഗവാന്റെ ദ്വാരപാലകന്മാരാണ് ആ ആ ഭഗവാനെ സംരക്ഷിക്കുന്നത്. അപ്പൊ ആ ദ്വാരപാലകന്മാരെ നമ്മളൊന്ന് വണങ്ങണം. വണങ്ങിയതിന് ശേഷം അതിന് ശേഷം മാത്രമേ നമ്മൾ പ്രധാന ദൈവത്തിനെ ഒന്ന് തൊഴൂ. എന്നിട്ട് നമ്മളുടെ വലതുവശത്ത് കൂടെ പ്രദക്ഷിണം ചെയ്യണം. അമ്പലത്തിന്റെ വലതുവശത്തൂടെ നമ്മളുടെ വലതുവശമായിരിക്കണം. എന്നിട്ട് അതായത് ബലിക്കല്ല് നമ്മളുടെ വലതുവശത്തായിരിക്കണം. ആ വലതുവശത്തൂടെ പ്രദക്ഷിണം ചെയ്തതിന് ശേഷം വന്ന് നമ്മൾ അതായത് ഭഗവാൻ എങ്ങോട്ട് നോക്കിയിരിക്കുന്നോ ആ ഭഗവാന്റെ ഇടതുവശത്തായിരിക്കുന്ന സ്ത്രീകൾ വന്ന് തൊഴുക. കാരണം സ്ത്രീകൾ എപ്പോഴും ഏതൊരു അമ്പലത്തിൽ ചെന്നാലും നമ്മൾ ആയിരിക്കുന്ന ദൈവത്തിന്റെ ഇടതുവശത്ത് മാത്രമേ സ്ത്രീകൾ നിന്ന് തൊഴ തൊഴുവാൻ പാടുള്ളൂ. പക്ഷെ ചില അമ്പലങ്ങളിൽ നമുക്ക് നമുക്ക് കഴിയത്തില്ല. കാരണം രണ്ട് വശത്തും ക്യൂ ഉണ്ടാവും. ഉം പക്ഷെ കഴിവതും നമ്മൾ ഇടതുവശത്ത് തന്നെ നിന്ന് തൊഴുവാൻ ശ്രമിക്കണം ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ. കാരണം ഭഗവാൻ ശിവ ഭഗവാന്റെ വാമഭാഗത്താണ് അത് അർദ്ധനാരീശ്വരൻ പാർവതി ദേവി ഇരിക്കുന്നത്, അതേപോലെ മഹാവിഷ്ണുവിന്. അപ്പൊ അതുകൊണ്ട് ഏതൊരു അമ്പലത്തിൽ പോയാലും കഴിവെങ്കിലും സ്ത്രീകൾ ഇടതുവശത്ത് തന്നെ നിന്ന് തൊഴുവാൻ ശ്രമിക്കണം. ഉം പിന്നെ ഇത് എന്നിട്ട് പ്രദക്ഷിണം മഹാവിഷ്ണുവിന് നാല് പ്രദക്ഷിണം, ആ ദേവിക്ക് നാല് പ്രദക്ഷിണം, ശിവന് മൂന്ന് ഏഴ്, അങ്ങനെ മൂന്ന് അഞ്ച് ഏഴ്, അങ്ങനെ ഓരോ. പക്ഷെ പൂർണ്ണത ഇല്ലല്ലോ ശിവന് പ്രദക്ഷിണം ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാല് ശിവന്റെ ജടയിൽ ഗംഗാദേവി, അപ്പൊ ഗംഗാദേവിയുടെ ആ ഓവ് മുറിച്ച് നമ്മൾ കടന്ന് ശിവന് പൂർണ്ണമായിട്ട് പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. അപ്പൊ ഇതാണ് ഞാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണേ നമ്മൾ ചെയ്യേണ്ടത്. കാരണം ആദ്യം നമ്മൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം മൊത്തമേ നമ്മൾ പ്രധാന ദൈവത്തിനെ പോയി തൊഴുവാൻ പാടുള്ളൂ. അപ്പൊ ഇത് ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ ചാനലിൽ കാണുന്ന കുറച്ചു പേരൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഹായ് അയച്ചിട്ടുണ്ട്. ദേവാനന്ദ് അമ്പാടിക്കണ്ണിലുള്ളതാണോ? ഉം അമ്പാടിക്കണ്ണിൽ വന്നു നമ്മളുടെ ഗ്രൂപ്പിൽ അമ്പാടിക്കണ്ണിലുള്ളതാണോ ദേവൻ അനന്ത്? ഉം യെസ്. പിന്നെ കുറച്ചു പേരൊക്കെ ഇതിൽ ഉണ്ട്. ഹായ് ഉം ഹരേ കൃഷ്ണ. അപ്പൊ എന്റെ ചാനലിലെ കാരണം പിന്നെ ഗുരുവായൂർ അതാണ് ഈ സമയത്ത് നമ്മൾ ഏകാദശി ഇപ്പൊ ദാമോദര മാസം നമുക്ക് അഞ്ചാം തീയതി അവസാനിച്ചു കഴിഞ്ഞു. ഉം ദാമോദര മാസം. അപ്പൊ ദാമോദര മാസത്തിലും ഒക്കെ കാർത്തിക മാസമായിരുന്നു. അതുകൊണ്ട് ഗുരുവായൂർ നല്ല തിരക്കുണ്ടായിരുന്നു. ഉം ഹരേകൃഷ്ണ. അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷെ ഏകാദശിയുടെ അന്ന് പോണോന്നുണ്ട്. പക്ഷെ അന്ന് പോണെന്ന് വെച്ചാല് നല്ല തിരക്കായിരിക്കും. ഉം റൂമൊക്കെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഉം എന്നാലും കുഴപ്പമില്ലാതെ നമ്മൾ ക്യൂവിലൊക്കെ നിന്ന് ശിവേലിയൊക്കെ കണ്ടു, അങ്ങനെയൊക്കെ തൊഴുതു. അങ്ങനെ കാരണം ഈ നവംബർ ഒന്നിന് ഏകാദശി വിളക്ക് തുടങ്ങിയപ്പോഴ് ഒന്ന് പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് പോയി കണ്ടു.
പിന്നെ ഹരേ കൃഷ്ണ. പിന്നെന്താ, എന്റെ പേര് വന്നു. ഹരേ കൃഷ്ണ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളുടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ. ആ അപ്പൊ അത് നമ്മൾ അറിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഓടിച്ചപ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആദ്യം കൊടിമരത്തിനെ തൊഴുക, പിന്നെ അതുപോലെ പരകരെ തൊഴുക, അങ്ങനെ അതിനുശേഷം പ്രദക്ഷിണം വെക്കുക. ആ ഗണപതിക്ക് ഒറ്റ പ്രദക്ഷിണം വെച്ച്, കാരണം ഗണപതി ഒറ്റ കൊമ്പനാണ്, ഏകദന്തനാണ്. അതുകൊണ്ട് ഒറ്റ പ്രദക്ഷിണം മാത്രമേ ഗണപതിക്ക് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇനി അടുത്ത ഒരു കാര്യങ്ങളുമായിട്ട് അത് എന്തെങ്കിലും ഉള്ളത് ഒരു കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ലൈവായിട്ട് വരാം. ഇന്ന് കുറച്ച് കോളുകൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കോള് വന്ന് എനിക്ക് കട്ടാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് കോളുകൾ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഹരേ കൃഷ്ണ. ഇതിൽ വന്നവർക്കും എന്നെ പ്രോത്സാഹിപ്പിച്ചവർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ രാധേ.